കേരളത്തെ സംബന്ധിച്ചിടത്തോളം U D F U D F എന്ന് പറഞ്ഞാൽ ഏറ്റവും നിഷേധാത്മകമായ സമീപനമാണ് കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളോടും കേരളത്തിന്റെ പൊതുമുന്നേറ്റത്തോടും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സന്ദർഭത്തിലും ഈ വികസന മുന്നേറ്റത്തിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങളെ വിമർശിക്കാൻ യു ഡി എഫ് മുന്നോട്ട് വന്നില്ല. ഇപ്പൊ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന കടുത്ത അവഗണനയുണ്ട്. ഇന്ന് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ വലിയ പ്രയാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലം. ഇപ്പൊ ഇന്നലത്തെ രാഷ്ട്രപതിയുടെ റെഫറൻസിനുള്ള സുപ്രീം കോടതിയുടെ മറുപടി സൂക്ഷ്മമായി പരിശോധിച്ചാൽ കുറെ കൂടി ആപൽക്കരമായ ഒരു സാഹചര്യം വരാൻ പോവുകയാണ്. പ്രതിപക്ഷ ഗവൺമെന്റുകളെ കേന്ദ്രത്തിന്റെ കേന്ദ്രത്തിലെ രാഷ്ട്ര ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയിലെ പെൻഷനായ ആളുകൾക്കുള്ള അഭയസ്ഥാനം പോലെ ഗവർണർ സ്ഥാനത്തെ കൈകാര്യം ചെയ്ത്, അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ ഉദ്ദേശം പ്രാവർത്തികമാക്കാൻ പറ്റുന്നവരെ അവിടെ ഇരുത്തി സംസ്ഥാനങ്ങളുടെ അധികാരത്തിന് നേരെയുള്ള വലിയ കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റുകളുടെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്ക് തടസ്സമുണ്ടാക്കുന്ന പ്രവർത്തനം ഗവർണർമാരെ വെച്ച് നടത്തുകയാണ്. അത് വലിയ തടസ്സമാണ് കേരളത്തിന്റെ പൊതു വളർച്ചയ്ക്ക്. അതിനെ വിമർശിക്കാനോ അതുമായി ബന്ധപ്പെടുത്തിയ കാര്യങ്ങളിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കാനോ യു ഡി എഫ് തയ്യാറാവുന്നില്ല. ഏതവസരവും പിണറായി ഗവൺമെന്റിനെ, വ്യക്തിപരമായി മുഖ്യമന്ത്രിയെ വിമർശിക്കുക എന്നുള്ളതാണ്. സംസ്ഥാനത്തിന് തകർച്ചയുണ്ടാക്കുന്ന കേന്ദ്ര നയത്തിനെതിരായി ഒരു സന്ദർഭത്തിലും കരുത്തോടുകൂടി അവർ മുന്നോട്ട് വരുന്നില്ല. അത് ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇപ്പോ ഗവർണർമാർ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് തള്ളിക്കയറി ആർ എസ് എസ് അനുകൂലികളായ വൈസ് വൈസ് ചാൻസലർമാരെ വെച്ചു. വലിയ പ്രയാസപ്പന്തേ കുട്ടി സർവകലാശാലകൾക്ക്. ഗവർണർ നിയമിച്ച ഈ വൈസ് ചാൻസലർമാർക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകുന്നതാരാ? യു ഡി എഫ് ആണ്. നമ്മുടെ സർവകലാശാലകളുടെ ജനാധിപത്യ സംവിധാനത്തെ തകർക്കാനുള്ള എല്ലാ പ്രവർത്തനത്തെയും അവർ പിന്തുണക്കുകയാണ്. കേന്ദ്രം കാണിക്കുന്ന ഒരവഗണനയും സാമ്പത്തിക അവഗണനയും വിമർശിക്കുന്നില്ല. അപ്പൊ എന്താ അവരുടെ നിലപാട്? അപകടകരമായ രൂപത്തിലുള്ള എന്താ പറയാ രാഷ്ട്രീയമായ ദൂരക്കാഴ്ചയില്ലായ്മ കേരളത്തിലെ യു ഡി എഫിന്റെ ഏറ്റവും വലിയ തകർച്ച. അവിടെ കൊണ്ട് അവർ അവസാനിപ്പിക്കണില്ല. ഇപ്പോൾ ആർ എസ് എസിന്റെ ഒരു രാഷ്ട്രീയമുണ്ട്, നമുക്കെല്ലാം അറിയാം. അത് വലിയ തോതിലുള്ള വിദ്വേഷം വിവിധ ജനവിഭാഗങ്ങൾ തമ്മിലുണ്ടാക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. തീവ്ര വർഗീയത വഴി വിവിധ ജനവിഭാഗങ്ങൾക്കെതിരായിട്ട് അവര് പൊതു മനസ്സിനെ രൂപപ്പെടുത്തുക, എല്ലാവരും വർഗീയമായി ചിന്തിക്കുക, എല്ലാറ്റിനെയും വർഗീയവൽക്കരിക്കുക, ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരും വർഗീയമായി മാത്രം ചിന്തിക്കുന്ന പ്രാകൃത മനോഭാവക്കാരായി മാറുക എന്നുള്ള നിലയിൽ ആർ എസ് എസ് രൂപകൽപ്പന നടത്തി ബി ജെ പിയെ അധികാരത്തിൽ വെച്ച് പിന്നിൽ നിന്ന് നിയന്ത്രിച്ച് നടപ്പിലാക്കുന്ന രാഷ്ട്രീയ സംവിധാനത്തെ നമ്മുടെ സമൂഹത്തിൽ എതിർക്കപ്പെടേണ്ടതുണ്ടെങ്കിലും അതിനെ പൂർണ്ണമായി അനുകൂലിക്കുന്ന നിലപാടാണ് കേരളത്തിലെ യു ഡി എഫും കോൺഗ്രസ് നേതൃത്വവും സ്വീകരിക്കുന്നത്. വർഗീയതയ്ക്കാണ് അവർ മുൻതൂക്കം കൊടുക്കുന്നത്. അവിടെ തന്നെ ബി ജെ പിയുടെ നിലപാടുകളെ വിമർശിക്കാൻ അവർക്കാവുന്നില്ല. ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് സ്വീകരിക്കുന്ന തെറ്റായ നയങ്ങളെ വിമർശിക്കാനും കഴിയുന്നില്ല. കാരണം അവരുടെ വർഗീയത ഉണ്ടെങ്കിൽ തങ്ങൾക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവുമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. സമൂഹം വർഗീയമായി ഭിന്നിപ്പിക്കപ്പെട്ടാൽ അതിൻ്റെ ലാഭം കിട്ടും എന്ന വളരെ വിചിത്രമായ ഒരു സാമൂഹിക സമൂഹ സംവിധാനത്തും അംഗീകരിക്കാൻ കഴിയാത്ത നിലപാട് കേരളത്തിലെ യു ഡി എഫ് കോൺഗ്രസ് എടുക്കുകയാണ്. അവരുടെ താല്പര്യം എന്താ? എല്ലാ വർഗീയതയും എല്ലാ സമൂഹവും സമൂഹമാകെ വർഗീയമായി ചേരിതിരിഞ്ഞാൽ അതിന്റെ ഗുണഭോക്താവ് ഞങ്ങളാണ് എന്ന ചേതോവികാരമാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം നയിക്കുന്നത്. അപ്പോൾ ഹിന്ദു വർഗീയതയ്ക്ക് പിന്തുണയാവാം. ഇങ്ങേപ്പുറത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സംഘപരിവാർ വർഗീയത അധികാരത്തിലെത്തുകയും അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള ന്യൂനപക്ഷ വിരുദ്ധ സമീപനങ്ങൾ നിയമനിർമ്മാണങ്ങളിലും പ്രായോഗിക പ്രവർത്തനങ്ങളിലും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അതുണ്ടാക്കിയ ഒരു അരക്ഷിത ബോധം ന്യൂനപക്ഷ സമുദായത്തിലുണ്ട്, പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗത്തിലുണ്ട്. അതിനെതിരായിട്ടുള്ള പൊതുബോധം രൂപപ്പെട്ടു വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ആ നിലയിൽ നിലപാട് സ്വീകരിക്കേണ്ടതിന് പകരം ഇവര് നമ്മുടെ സമൂഹത്തിൽ ന്യൂനപക്ഷ വർഗീയതയും ഈ ഒരു കാലഘട്ടത്തിൽ ശക്തിപ്പെടുന്നുണ്ട്. ഭൂരിപക്ഷ വർഗീയത അതിൻ്റെ തീക്ഷ്ണ കരാള പ്രവർത്തനങ്ങൾ വഴി ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുകയും അധികാരം അമിതാധികാരത്തിലേക്ക് നീങ്ങുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അരക്ഷിത ബോധം ശരിയായ തരത്തിൽ ചിന്തിക്കാത്തവരിൽ നേരെ എതിർദിശയിലെ വർഗീയത ഉണ്ടാക്കും. അതാണ് ന്യൂനപക്ഷ വർഗീയത.